നമസ്കാരം. ജെ പി ടോക്സിന്റെ വാർഡുകളിലൂടെ എന്ന ഈ ഒരു അധ്യായം തുടരുകയാണ്. എന്നോടൊപ്പം കഴിഞ്ഞ അധ്യായത്തിൽ എന്നതുപോലെ തന്നെ ഫാറൂഖ് തന്നെയാണുള്ളത്. മാതൃഭൂമിയുടെ ലേഖകനും പ്രസ് ഫോറത്തിന്റെ സെക്രട്ടറിയുമൊക്കെ ആയിട്ടുള്ള നമുക്കെല്ലാം സുപരിചിതനായ, നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം സജീവമായി കുറേ നാളുകളായി നമുക്ക് മുമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഫാറൂഖാണ്. ഫാറൂഖ് നമ്മളോട് പങ്കുവെക്കുന്നത് നമ്മുടെ ഇരുപത്തിരണ്ട് മാറഞ്ചേരിയുടെ ഇരുപത്തിരണ്ട് വാർഡുകളുടെയും നിലവിലെ പ്രചരണത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴുള്ള ചിത്രവും അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലവും ഓരോ രാഷ്ട്രീയ പാർട്ടിയും നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയും നേരിട്ടുകൊണ്ടിരിക്കുന്ന മത്സരത്തിന്റെ ഒരു ഗതിവിഗതികളും ഉൾപ്പെടെയുള്ള ഒരു വിശകലനമാണ്. വളരെ നിഷ്പക്ഷമായാണ് ഫാറൂഖ് നമ്മളോടത് പങ്കുവെക്കുന്നത്. നമുക്ക് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാർഡുകളാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പങ്കുവച്ചത്. നമുക്ക് മറ്റ് വാർഡുകളിലേക്കുള്ള ചർച്ച യാത്ര തുടരുകയാണ്. ഈ വെർച്വൽ റൂമിൽ നിന്നും ഫാറൂഖിന്റെ വാക്കുകളിലൂടെ നമുക്ക് മത്സരത്തിന്റെ ഏറ്റവും വീറും വാശിയുമേറിയ വാഗ്മയ ചിത്രങ്ങൾ തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയോടെ നമുക്ക് അധ്യായം തുടരാം.
നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ഒന്നാം വാർഡ് തൊട്ട് ആറാം വാർഡ് വരെയുള്ളതായിരുന്നു.
അപ്പൊ ഫാറൂഖ്, നമുക്ക് ഏഴാം വാർഡിന്റെ കാര്യത്തിലേക്കാണ് ഇനി പോകേണ്ടത്. ഏഴാം വാർഡ്, നമ്മൾ ആറ് വരെയുള്ള വാർഡുകളാണ് പറഞ്ഞു നോക്കിയത്.
നമുക്കിനി ഏഴാം വാർഡിന്റെ കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ മാറഞ്ചേരി പഞ്ചായത്തിന്റെ ഏഴാം വാർഡിന്റെ ഒരു
നമുക്ക് ഏഴാം വാർഡിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്താണ് ഏഴാം വാർഡിന്റെ ഒരു ചിത്രം?
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലേക്ക് വരുമ്പോൾ സത്യത്തിൽ നമുക്ക് ഒരു രസകരമായ മത്സരമാണ് അവിടെ നടക്കുന്നത്. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒഴികെ ഉള്ള മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരു കോൺഗ്രസ് പശ്ചാത്തലമുള്ള സ്ഥാനാർത്ഥികളാണ്.
അതെ,
അതാണ് ആ ഒരു ഏഴാം വാർഡിൻ്റെ ഒരു മത്സരത്തിൻ്റെ കൂടി ഒരു പ്രത്യേകത.
വാർഡിന്റെ പ്രത്യേകത.
അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഷിജിൽ മുക്കാല, കഴിഞ്ഞ മാറഞ്ചേരി ഗ്രാമ ഇപ്പോൾ നിലവിലുള്ള മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയാണ്.
ജന ജനപ്രതിനിധിയായിരുന്നു ജനപ്രതിനിധിയായിരുന്നു പതി പതിമൂന്നാം വാർഡിൽ നിന്ന്
നല്ല കഴിവുള്ള ശേഷിയുള്ള നല്ല ജനപ്രതിനിധിയൊക്കെ തന്നെയാണ്. അപ്പോൾ അവരാണ് അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വരുന്നത് ഷമീർക്കാണ്. ഷമീർ ആൾ കർഷകനാണ്. കോൺഗ്രസ് പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായിട്ട് വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരാളാണ് അവിടെ എൽ ഡി എഫിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
പിന്നീട് ഏറ്റവും സജീവമായി ഉണ്ടായിരുന്ന ഒരാളാണ് വരുന്നത്.
അത് കർഷകൻ എന്നുള്ള നിലയിലും പിന്നെ അവിടുത്തെ ഒരു പൊതുരംഗത്തൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആ വാർഡിനകത്തുള്ള ഇവരൊക്കെ ആ വാർഡിലുള്ളവർ തന്നെയാണ്.
പൊതു പൊതുവിടങ്ങളിൽ എല്ലാത്തിലും സജീവമായ ഒരു വ്യക്തിയാണ്.
ഷിജിലായാലും ആ വാർഡിലുള്ള ആൾക്കാരാണ്. അതാണ് ആ ഒരു പിന്നെ അതുപോലെ ഒരു സീറ്റ് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്.
മൂന്നാമത്തെ ആള് സ്ഥാനാർത്ഥിയുണ്ട്,
ഈ കോൺഗ്രസിൻ്റെ തന്നെ ഈ കോൺഗ്രസിൻ്റെ സേവാദളിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ലീഡറൊക്കെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു.
സേവാദൾ സേവാദളിന്റെ പ്രതിനിധിയാണ്.
ആ ആളാണ് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സത്യത്തിൽ ബി ജെ പി പിടിക്കുന്ന വോട്ട് പോലെ ഇരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അത് അതിന്റെ റിസൾട്ട് എന്നുള്ളത്. ഇനി അവിടെ ബി ജെ പി പിടിക്കാൻ പോകും, ബി ജെ പിയുടെ
സുനിലാണ്, സുനിൽ മുക്കാലയാണ് ബി ജെ പിയുടെ. അപ്പോൾ ആൾ ബി ജെ പിയിൽ മത്സരിക്കാൻ വേണ്ടി ആൾക്ക് ആളുടെ നേരത്തെ ഉണ്ടായിരുന്ന
സ്ഥാനങ്ങൾ
സംഘം ആർ എസ് എസിൻ്റെ കാര്യവാഹകവും മറ്റ് സ്ഥാനമൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
സ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു,
ആൾ ബി ജെ പിയുടെ ഭാഗമായിട്ട് മത്സരിക്കാൻ അനുമതി അവർ കൊടുത്ത്, അപ്പോൾ ബി ജെ പിയും അല്ലെങ്കിൽ സംഘ ആർ എസ് എസും എന്തുണ്ട് വളരെ സജീവമായിട്ട്
സംഘിനെ സംബന്ധിച്ചും അതൊരു, കാരണം അവർക്കൊരു അഭിമാനം കൂടിയാണ്, അഭിമാന പ്രശ്നം കൂടിയാണ് അവിടെ ഉണ്ടാക്കുന്ന വോട്ടുകളുടെ എണ്ണം
സുനിലിൻ്റെ ആ തെരഞ്ഞെടുപ്പിന് അവർ സജീവമായിട്ടുണ്ടാവും. അപ്പോൾ അത് വലിയ രീതിയിൽ ബി ജെ പി വോട്ടുകൾ ചോരാതെയും പിന്നെ സുനിലിന് വ്യക്തിപരമായി കിട്ടാവുന്ന വോട്ടുകളൊക്കെ ഉപയോഗിച്ച് പരമാവധി കൂട്ടാനൊക്കെ ആയിട്ടുള്ളൊരു ശ്രമം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
കേന്ദ്രീകരിക്കാൻ, ഓരോ വോട്ടിലേക്ക് കേന്ദ്രീകരിക്കാൻ, അത് സ്വാഭാവികമായിട്ടും പ്രതിഫലിക്കുക റിസൾട്ടിൽ
അത് അത് റിസൾട്ട് വല്ലാത്ത രീതിയിൽ അത് പ്രതിഫലിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്.
പ്രതിഫലിക്കും.
അപ്പോൾ അതിൽ വ്യക്തിപരമായിട്ട് സുനിൽ പിടിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ഒരുപക്ഷെ യു ഡി എഫിന് കിട്ടുന്ന വോട്ടുകളായിരിക്കാം. അതാണ്. അപ്പോൾ ആ ഒരു
യു ഡി എഫിന് കുറച്ച് വോട്ടുകൾ എൽ ഡി എഫിനും നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിപ്രഭാവം കൊണ്ടും നേരത്തെ പഴയ പശ്ചാത്തലങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ
ഓക്കെ ഇതപ്പോൾ ഈ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളും പിടിക്കുന്നത് യു ഡി എഫ് വോട്ടുകൾ അയാൾക്ക് സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്.
യു ഡി എഫിനെ കുറച്ച് വോട്ട് യു ഡി എഫിൻ്റെ വോട്ടുകൾ
പക്ഷേ എങ്കിൽ പോലും ഷിജിൽ നിലവിലെ മെമ്പർ എന്നുള്ള നിലക്ക്
ലീഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന വാർഡിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞ് പരമാവധി വളരെ ആ വാർഡിനകത്ത് സജീവമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു രീതിയിൽ ആ വാർഡ് ഒരു യു ഡി എഫ് വാർഡാണ്, യു ഡി എഫ് വാർഡാണ്.
അതെ, വിഭജനം കൊണ്ടും നേരത്തെ പിന്നെ സാഹചര്യം കൊണ്ടൊക്കെ കൊണ്ടൊക്കെ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ്.
നേരത്തെ ഇപ്പോൾ എല്ലാ രീതിയിലും ഒരു യു ഡി എഫ് വാർഡാണ്, യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള നല്ല സാഹചര്യമുള്ള വാർഡാണ്.
അപ്പൊ യു ഡി എഫിന്റെ വോട്ടുകളായിരിക്കും ഈ രീതിയിൽ സ്പ്ലിറ്റ് ആയി പോകുന്നത്.
അപ്പോൾ അത് പ്രത്യേകിച്ച് ഷമീർക്ക പോലെയുള്ള ഒരാളവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ആ വാർഡ് യു ഡി എഫ് നിലനിർത്തുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അഭിമാനം
അത് ആ ഒരു പോരാട്ടമാണ് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് അവിടെ നേതൃത്വം നൽകുന്നത്.
നടത്തുക
അതിന് മുസ്തഫ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പൊന്നാ പൊന്നാനി ബ്ലോക്ക് പ്രസിഡൻ്റാണ്.
മെമ്പർ
അപ്പോൾ ആളുടെ വീട് കൂടി ഉൾപ്പെടുന്ന ഒരു വാർഡാണ്.
വാർഡ് വാർഡും കൂടിയാണ്.
ആ വാർഡ് നിലനിർത്തുക എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ള, കാരണം നിലവിൽ യു ഡി എഫിൻ്റെ വാർഡാണല്ലോ. അപ്പോൾ ആ വാർഡ് നഷ്ടപ്പെടുക എന്നുള്ളത്, ഒരു ബ്ലോക്ക് പ്രസിഡൻറ്റിൻ്റെ വാർഡ് നഷ്ടപ്പെട്ടു എന്നുള്ളത് ആളുടെ ഒരു രാഷ്ട്രീയ മുന്നോട്ട് പോക്കിന് വലിയ രീതിയിലൊരു മൈനസ് പോയിൻ്റായി മാറും. അപ്പോൾ അത് ആവാതിരിക്കാൻ, അതൊരു പ്ലസ് ആക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ നല്ല രീതിയിൽ അവർ നടത്തും.
ഇവിടുത്തെ ഒരു വിജയത്തിനും കൂടി സഹായകരമാവുന്ന ഇതിലാണോ വെൽഫെയറിന്റെ ഒരു കടന്നു വരുന്ന വെൽഫെയറിന്റെ സഹായം ആവശ്യപ്പെട്ടത് ഈ വാർഡിൽ എത്ര കണ്ട് പോലും
വെൽഫെയറിൻ്റെ ഇത് ഈ വാർഡായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്.
ബന്ധപ്പെടുന്നത്
അത് വെൽഫെയറായിട്ട് ഉള്ള ഒരു അലയൻസ് എന്ന് പറയുന്നത്
അല്ല, അലയൻസ് അല്ല, അലയൻസ് ഇവിടെ സ്വാധീനം ചെലുത്തുമോ എന്നാണ്
ഇവിടെ വെൽഫെയറിന് അങ്ങനെ കാര്യമായിട്ടുള്ള വോട്ടൊന്നും ഇവിടെ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ യു ഡി എഫിന് ശക്തമായൊരു വോട്ട് ബാങ്കുള്ള ഒരു വാർഡാണത്, അത് തർക്കമില്ലാത്തതാണ്.
വോട്ടുകളിൽ വോട്ടുകളാണ്
അപ്പോൾ ആ ഒരു ഇത് ഷമീർക്ക് അവിടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണത്. പിന്നെ അതുപോലെ ഈ സേവാദളിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഒക്കെ വരുമ്പോൾ, കാരണം ഇപ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പത്ത് വോട്ടായാലും ഇരുപത് വോട്ടായാലും അവർ പിടിക്കുന്ന ആ വോട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ.
സ്ഥാനാർത്ഥി. ആ പത്ത് വോട്ടാണെങ്കിൽ പത്ത് പത്ത് വോട്ടാണെങ്കിൽ പത്ത് വോട്ട് വലിയ കാര്യം തന്നെ, വലിയ കാര്യം വലിയ കാര്യം തന്നെയാണ്.
അപ്പോൾ അതെങ്കിൽ പോലും യു ഡി എഫ് അത് നിലനിർത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നടത്തുന്നത്. എൽ ഡി എഫും ആ ഒരു പരമാവധി ആ വാർഡിനെ തിരിച്ചു പിടിക്കുക എന്നുള്ള രീതിയിലുള്ള നല്ലൊരു ശ്രമം, നല്ല രീതിയിലുള്ള ഒരു വർക്ക് അവർ നടത്തുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ മുതിർന്ന നേതാക്കന്മാർ, സി പി ഐയുടെ മുതിർന്ന നേതാക്കന്മാരൊക്കെ അവിടെ സജീവമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും അവരുടെ കൺവെൻഷനും കുടുംബയോഗങ്ങളും അവരിപ്പോൾ ആ വാർഡിനകത്ത് തന്നെ ഒരു അഞ്ചിലേറെ കുടുംബയോഗങ്ങൾ നടത്താനുള്ള ഒരു വലിയ പദ്ധതി തന്നെയാണ്.
എല്ലാവരും പാർട്ടി സജീവമാണ്. കൺവെൻഷൻ നടത്തി
പത്തോ പത്ത് എന്നുള്ള ഒരു കണക്കാണ് അവർ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർ വളരെ ഗൗരവത്തിൽ തന്നെയാണ് ആ ഒരു സംഭവത്തെ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ പോകുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും അപ്പോൾ ബി ജെ പിയും അതിൽ നിലവിൽ ഒരു നാനൂറിലൊക്കെ നാനൂറ് വോട്ടൊക്കെ ബി ജെ പിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചിത്രങ്ങൾ മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
ചിത്രങ്ങളുടെ മൊത്തം അവസ്ഥ മാറും.
കാരണം ഇപ്പോൾ ഒരു ആയിരം വോട്ടൊക്കെയാണ് ആകെ പോൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആയിരം വോട്ട് അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് വോട്ടൊക്കെ ആ വാർഡിൽ നിന്ന് ആ വാർഡിൽ പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ബാക്കി ഈ മൂന്ന് മൂന്ന് ഭാഗമായിട്ട് തിരിയുമ്പോൾ ഉണ്ടാവണ ഒരു പ്രശ്നമില്ലേ.
വോട്ടിൽ നിന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് പരമാവധി അവിടെ പോൾ ചെയ്യുന്നുണ്ടാവും. അതായത് ഒരു നാനൂറ് വോട്ട് ബി ജെ പി പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി വോട്ടുകൾ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. മൂന്ന് സ്ഥാനമായിട്ട്
അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ആകുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഒരു റിസൾട്ടൊക്കെ ആവും അവിടെ നിന്ന് വരിക. അങ്ങനെയുള്ളൊരു എന്തായാലും അവിടെ ഒരു ത്രികോണ ആ ഒരു സ്വഭാവത്തിലേക്ക് അവിടെ മത്സരം എത്തിയിട്ടുണ്ട്.
മത്സരം
ഏതായാലും നമ്മുടെ അഞ്ചാം വാർഡ് പോലെയുള്ള ഒരു സംഭവമല്ല പറയുന്നത്, എങ്കിൽ പോലും ആ ഒരു സ്വഭാവത്തിലേക്ക് ഏഴാം വാർഡിൻ്റെ മത്സരം എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.
അല്ല, അത് വന്നിട്ടുണ്ട്. ഫാറൂഖ്, നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയിരുന്നത് തുടരുകയാണ്. എട്ടാം വാർഡുകളിലേക്ക് നമ്മൾ വരുമ്പോൾ എട്ട് വാർഡുകളിലെ വാർഡുകളാണ് നമ്മൾ പറഞ്ഞത്. എട്ടാം വാർഡിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ചിത്രം?
എട്ടാം വാർഡിലേക്ക് വരുമ്പോൾ ഒരു നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വി ഐ പി വാർഡ് അല്ലെങ്കിൽ വി ഐ പി മത്സരം നടക്കുന്ന ഒരു ഒരു വാർഡ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ പറയാം.
ഒരു വാർഡാണ്
കാരണം അതിൽ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള പോഴത്ത് നൂറുദ്ദീൻ നൂറുദ്ദീൻക്കാണ് അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്,
സമാനമായി എൽ ഡി എഫിനെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൻ സി പിക്ക് കൊടുത്ത സീറ്റാണ്.
കൊടുത്തൊരു സീറ്റാണ്,
അതിൽ എൻ സി പി സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ്, എൻ സി പിയുടെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിർത്തിയിട്ടുള്ളത്, കാങ്ങിലേരി മുഹമ്മദ് അലി.
സ്ഥാനാർത്ഥിയാണ്.
ആള് നേരത്തെ കോൺഗ്രസിന്റെ പ്രവാസി കോൺഗ്രസിന്റെ നേതാവായിരുന്നു.
എൻ സി പി എന്ന് പറയേണ്ടത് നേരത്തെ കോൺഗ്രസിന്റെ പ്രവാസി കോൺഗ്രസ് നേതാവായിരുന്നു,
കോൺഗ്രസ് പശ്ചാത്തലമുള്ള കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകന് മാറഞ്ചേരിയിലെ അല്ലെങ്കിൽ നേരത്തെ കോൺഗ്രസിന്റെ മുഖമൊക്കെ ആയിട്ട് നിന്നിരുന്നതാണ്.
സജീവ പ്രവർത്തകൻ,
പിന്നീട് പിന്നീട് അവര് മാറഞ്ചേരി നമുക്കറിയാം, മാറഞ്ചേരിയിലെ കോൺഗ്രസിലുണ്ടായ ചില വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മൊമാലിക്ക ഉൾപ്പെടെയുള്ള കുറച്ച് പേരെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് തിരിച്ചെടുക്കുമ്പോൾ മൊമാലിക്കാനെ പുറത്ത് നിർത്തുകയും ബാക്കിയുള്ളവരെ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
സൈബർ മുഖമൊക്കെ ഒരു സമയത്ത് രാഷ്ട്രീയ പ്രശ്നങ്ങൾ, വിമത പ്രവർത്തനത്തിന്
ഇപ്പോൾ ആളങ്ങനെ പുറത്ത് നിന്നിപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമായി മത്സരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ അതൊരു ഒരു വലിയൊരു മത്സരമാണ്. അവിടെ നേരത്തെ ലീനത്ത ജയിച്ച ഏഴാം വാർഡാണ്, അതിപ്പോൾ എട്ടായി.
ജയിച്ചിരുന്ന ഏഴാം വാർഡാണ്.
ഒരു നല്ല ടൈറ്റ്. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ ചെറിയ വോട്ടുകൾക്കാണ് ഇതിനകത്ത് അവിടെ ജയിച്ചത്.
ജയിച്ചത്.
അപ്പൊ അത് അത്ര തന്നെ, അതുകൊണ്ട് അത്ര തന്നെയാണ് അതിലുള്ളൂ.
അത് വ്യക്തിപ്രഭാവം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ജയം നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്.
അപ്പോൾ അത് അങ്ങനെ ഒരു ഒരു സാഹചര്യം ഇപ്പോൾ യു ഡി എഫിന് മേൽക്കൈന്ന് പറയാം എങ്കിൽ പോലും പക്ഷെ അതൊരു യു ഡി ഒരു ഒരു വിഭാഗമാണ്.
യു ഡി എഫിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മുമാലിക്ക് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഇപ്പോൾ നൂറുദ്ദീനെ സംബന്ധിച്ചിടത്തോളം നൂറുദ്ദീനെ സംബന്ധിച്ചിടത്തോളം ആൾക്കൊരു വ്യക്തി പ്രഭാവമുണ്ട്. സമാ സെയിം സാധനം തന്നെ മുമാലിക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. രണ്ടുപേരും അങ്ങനെ ഒരു വ്യക്തി പ്രഭാവത്തിന് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നില നിലയിൽ നൂറൊക്കെ നല്ല മികച്ച പ്രവർത്തനം ബ്ലോക്കിനകത്ത് കാഴ്ചവെച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
നല്ല പ്രവർത്തനം കാണിച്ചത് പ്രവർത്തനം കാഴ്ചവെച്ചത്
ഇപ്പോൾ മുമാലിക്ക രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി ആയിട്ടില്ലെങ്കിൽ പോലും പ്രവാസി കോൺഗ്രസും അങ്ങനെയൊക്കെ ആയിട്ട് കാരുണ്യ ആ ആ കാരുണ്യ രംഗത്തൊക്കെ ആയിട്ട് ആളും സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്.
എല്ലാവർക്കും ഇടയിൽ അറിയപ്പെടും. മാത്രമല്ല കാങ്ങരയിൽ ഫാമിലി വലിയൊരു ഫാമിലിയാണ്,
അപ്പൊ അങ്ങനെയുള്ള ഒരു മത്സരമാകുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞൊരു വി ഐ പി വാർഡ് എന്ന് പറയാം, അല്ലെങ്കിൽ വി ഐ പി മത്സരം എന്ന് പറയാം.
സ്വഭാവം
ആ ഒരു രീതിയിലേക്ക് അതിനെ കാണാവുന്നതാണ്. അപ്പോൾ അത് രണ്ടുപേരും
ഒരു പരിധിവരെ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള മത്സരം തന്നെ
ആ രീതിയിലേക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം അത് കോൺഗ്രസിൽ നിന്ന് ആള് മാറി ഇപ്പൊ എൽ ഡി എഫിന്റെ ഭാഗമായി. അപ്പൊ പിന്നെ ഇനി അതിൽ കോൺഗ്രസ് കോൺഗ്രസ് എന്നുള്ള ആ ഒരു മത്സരത്തിലേക്ക് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. L D F L D എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരം അങ്ങനെ തന്നെ അതിനെ നമ്മൾ പറഞ്ഞു പോയത്. അപ്പൊ അങ്ങനെ ഒരു മത്സരമാകുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നൂറുക്കെ പോലെ, കാരണം ഇപ്പൊ യു ഡി എഫിനൊക്കെ പഞ്ചായത്ത് വിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് യു ഡി എഫിന് മുഖമായിട്ട് മാറഞ്ചേരിക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന മുഖങ്ങളാണ് നൂറുക്കായാലും മാധവേട്ടനും അങ്ങനെയുള്ള ആ ഒരു മുഖങ്ങളാണ്.
പ്രസിഡന്റ് കാണാവുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ അത് അങ്ങനത്തെ ഒരു മുഖം അവര് വിജയിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ മുമാലിക്കെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ ആ വാർഡ് നില പിടിച്ചെടുക്കാന്നുള്ളതല്ല, നിലവിൽ ഇതിനകത്ത് ഇപ്പൊ വിഭജനത്തിൽ അങ്ങും മാറ്റം വന്നിട്ടുണ്ട് ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം.
ആ വാർഡ് പിടിച്ചെടുക്കുക. അല്ല അല്ല അങ്ങനെയല്ല,
പക്ഷെ എങ്കിൽ പോലും ആ വാർഡ് അങ്ങനെ നിലനിർത്തുക നിലനിർത്തുക ശക്തമായിട്ട് തന്നെ എൽ ഡി എഫിന്റെ വാർഡായിട്ട് നിലനിർത്തുക എന്നുള്ളൊരു ലക്ഷ്യം അതിൽ കാണുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കാങ്ങിലെ ഫാമിലി ഒരു ഫാമിലി ഇതും ഒക്കെ ആ വാർഡിനകത്ത് മമാലിക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അവിടെ
അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് ഒരു പ്രവചനാതീതമായ യു ഡി എഫ് പറയും യു ഡി എഫിന് മേൽക്കൈ തന്നെ വിജയിക്കാൻ പറ്റും എന്നുള്ള ഒരു സാഹചര്യം വാർഡ് തന്നെയാണ്, അത് തർക്കമില്ല.
മേൽക്കൈയുള്ള വാർഡാണ്. അല്ല, അവർക്ക് ഓൾറെഡി മേൽക്കൈയുള്ള വാർഡ് തന്നെയാണ്.
അതാണ് ഞാനിപ്പോ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലുള്ള ഒരാൾ സ്ഥാനാർത്ഥിയായി വരുമ്പോ നമ്മൾ ആ നേരത്തെ നമ്മൾ പറഞ്ഞ ഏഴാം വാർഡിലെ കാര്യം പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലുള്ള ആൾക്കാർ സ്ഥാനാർത്ഥികളായിട്ട് വരുമ്പോ ഉണ്ടാവുന്ന ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
സ്ഥാനത്ത് വോട്ടുകളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ് വ്യത്യാസം.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഈ തദ്ദേശ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പലപ്പോഴും രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള വോട്ടുകൾ ഉണ്ടാവാറുണ്ട്.
വ്യക്തിപ്രഭാവത്തിന് നല്ല വോട്ടുകളുണ്ട്.
ഫാമിലി വോട്ടുകളുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് നൂർക്കെ സംബന്ധിച്ച് നൂർക്കായാലും മോമാലിക്കായാലും രണ്ടുപേർക്കും നന്നായി ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് ആ മത്സരത്തെ കാണേണ്ടത്. അതിൻ്റെ ഒരു വിജയ സാധ്യത എന്ന് പറയുന്നത് യു ഡി എഫിന് മേൽക്കൈ ഉണ്ട് എന്ന് യു ഡി എഫ് അവകാശപ്പെടുമ്പോൾ അതേ രീതി തന്നെയാണ് എൽ ഡി എഫ് നിലനിർത്തുന്നുള്ള ഒരു അവകാശം എൽ ഡി എഫ് നടത്തുന്നുണ്ട്.
എൽ ഡി എഫിന്റെ വാർഡാണെങ്കിലും
അതാണ് ആ ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്. എട്ടാം വാർഡിനെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ് നമുക്ക് പറഞ്ഞു പോകാനുള്ളത്.
എട്ടാം വാർഡ് എന്തായാലും നമുക്ക് കാത്തിരിക്കാൻ പറ്റാം വാർഡ് റിസൾട്ട്. നമുക്ക് ഒമ്പതാം വാർഡ്
എന്തായാലും ഒമ്പതാം വാർഡിലേക്ക് പോകുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒമ്പതാം വാർഡ് സത്യത്തിൽ നമുക്ക് അങ്ങനെ അങ്ങനെ തന്നെ പറയാം.
ഒരു ഇമോഷണൽ വാർഡാണ്.
കാരണം ഒരു നിഷ്കളങ്കരായിട്ടുള്ള വളരെ ഒരു നിസ്വാർത്ഥ സേവകരായിട്ടുള്ള രണ്ട് നല്ല സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് പേര് മത്സരിക്കുന്ന ഒരു വാർഡാണ്.
രണ്ട് സൗഹൃദ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള മത്സരം, അയൽവാസികൾ,
കാരണം ഇപ്പോൾ ബാലകൃഷ്ണേട്ടൻ, മുസ്തഫ, ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ആള് സി I ടിയുടെ തൊഴിലാളി യൂണിയനാണ്. ഒരു പാർട്ടിക്കാരൻ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു അംഗം എന്നുള്ള നിലയിൽ മറ്റൊന്നും ആഗ്രഹിക്കാതെ പാർട്ടിക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ജനത ജനറൽ ഇന്ത്യയുടെ
ഇതേ രീതി തന്നെയാണ് മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം. എന്നുവെച്ചാൽ ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി മറ്റൊരു പ്രതിഫലം എന്ന് വെച്ചാൽ മറ്റൊരു എന്താ പറയുക, ഞാൻ ഞാൻ മനസ്സിലാക്കിയുള്ളത് ഈ മനുഷ്യന്മാർക്ക് ചെയ്യുന്ന ഉപകാരങ്ങളിൽ നിന്ന് അവരിൽ നിന്ന് പോലും തിരിച്ചൊരു നന്ദി എന്നുള്ള ഒരു വാക്ക് പോലും കിട്ടുന്ന പ്രതീക്ഷ പോലും വെച്ച് പുലർത്താതെ അവർക്ക് നല്ലത് മാത്രം ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുസ്തഫയായാലും ബാലകൃഷ്ണനായാലും ഇതുവരെ അവരെ ഒരു പൊതുപ്രവർത്തനം ഇപ്പൊ നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് കാണുന്നവരാണ് അവരൊക്കെ, ബാലകൃഷ്ണനായാലും മുസ്തഫയായാലും.
നോക്കാം മുൻ പ്രവർത്തനം കാണുന്നതാണ്.
അപ്പോൾ അവരുടെ ആ ഒരു പൊതുപ്രവർത്തന മേഖല അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ്. ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ ആ കോൺഗ്രസിനോടുള്ള ഒരു ആത്മാർത്ഥത, അവർക്ക് കുതികാൽ വെട്ടറിയില്ല, മറ്റുള്ള രീതികൾ അറിയില്ല, പാർട്ടി അറിയില്ല, പാർട്ടി എന്താണോ പറയുന്നത് അതാണ്.
പലർക്കും അറിയില്ല, നേരെ നേരെ അത് അത് ചെയ്തു.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഈ മുസ്തഫയും ബാലകൃഷ്ണനും ഇങ്ങനെ നേർക്ക് നേരെയുള്ള മത്സരം അവർ രണ്ടുപേരും ഒരിക്കലും ആഗ്രഹിക്കാത്ത അല്ലെ ആഗ്രഹിക്കാത്തൊരു മത്സരമായിരിക്കും ആയിരിക്കും.
മാനസിക ആഗ്രഹിച്ചൊരു കാര്യമായിരിക്കും.
അവർക്ക് രണ്ടുപേർക്കും ഒരു മാനസികമായിട്ട് ആ ഒരു മത്സരത്തിലേക്ക് വരാൻ ഒരിക്കലും അവർ മനസ്സനുവദിക്കില്ല എന്നുള്ളതാണ് ഞാൻ ആ രണ്ടുപേരെ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവർ തൊട്ടയൽവാസികളാണ്, നല്ല അടുപ്പമാണ്, അത്രയും ബന്ധമാണ്.
ഈവൻ ഒരു ഈവൻ പ്രചരണത്തിന് പോകുമ്പോൾ വിളിച്ച് ചോദിക്കുന്ന
കാരണം ആ അവര് സ്വാഭാവികമായിട്ട് അവര് പ്രചരണത്തിന് ഇറങ്ങുമ്പോ മറ്റേ ബാലകൃഷ്ണൻ തന്നെ ആ പുസ്തകം എവിടെ എന്താണ് ഇങ്ങനെ ഇന്നിറങ്ങിയോ, എന്താ ഇങ്ങനെ അങ്ങനെയുള്ള ഒരു ഒരു ആ ഒരു ഇത് അത് സത്യത്തില് അവരുടെ ആ രണ്ടുപേരുടെയും ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അതിന് ആ വാർഡിലുള്ള രാഷ്ട്രീയക്കാരിലും മാറഞ്ചേരിയിൽ മൊത്തത്തിലുള്ള രാഷ്ട്രീയക്കാർ മാതൃകയാക്കാൻ പറ്റാവുന്ന നല്ല രണ്ട് വ്യക്തിത്വങ്ങളാണ്.
രണ്ടാളുകളാണ്.
എന്നുവെച്ചാൽ മറ്റുള്ളവരെ മാതൃകയാക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ?
മോശം എന്നല്ല പറഞ്ഞേ, മോശം എന്നല്ല പറഞ്ഞേ, പക്ഷെ വളരെ
പക്ഷെ അവരുടെ ഒരു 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 ഇതാണ്.
സൗഹൃദത്തിന്റെ ഒരു
കാരണം വേറെ ഒന്നും ഒരു സ്ഥാനത്തെ ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവർക്ക് എങ്ങനെയെങ്കിലും സ്ഥാനത്ത് എത്തിപ്പെടാൻ ഒക്കെ അങ്ങനെയുള്ള എത്രയോ നമ്മൾ കാണുന്നുണ്ട്.
ആഗ്രഹം ഒരുപാട് കാണുന്നത് പൊളിറ്റിക്സിൽ ഇന്ന് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് പൊളിറ്റിക്സിലും സ്ഥാനാർത്ഥിത്വത്തിലൊക്കെ വരുന്ന ആളുകളുണ്ട്.
നമ്മൾ എത്രയോ കാലമായിട്ട് നമുക്ക് കാണുന്നത് ആ ഒരു അപ്പോ നമുക്ക് കിട്ടിയ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ അത് ആ ആൾക്ക് ഒഴിഞ്ഞു കൊടുക്കാൻ പാടില്ല, വേറെ ഞാൻ ഉദ്ദേശിക്കുന്ന ആളെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കണം എന്നുള്ള രീതിയിൽ വാശി പിടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ കാണുന്നതാണ്.
മനസ്സിലായി മനസ്സിലായി കൊടുക്കണം. കണ്ട്
അപ്പൊ അവരൊന്നും അങ്ങനെ ഒരു സ്ഥാനം പോലും ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന വളരെ ആത്മാർത്ഥമായിട്ടുള്ള രണ്ടുപേരുടെ മത്സരമാണ്. ആ മത്സരത്തെ സംബന്ധിച്ച് ഈ സത്യത്തിൽ എനിക്ക് അത് എങ്ങനെ വിലയിരുത്താൻ പറ്റുക എന്നുള്ളത് എനിക്ക് ഒട്ടും മനസ്സിലാവില്ല.
പേഴ്സണലി
കാരണം അവിടെ ആ വാർഡിലുള്ളവർക്ക് പോലും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
കൺഫ്യൂഷൻ ഉണ്ട്.
കാരണം പാർട്ടി വോട്ടുകൾ ഉണ്ടാവും, അതൊക്കെ ഓക്കെ.
വോട്ട് ചെയ്യാൻ വന്നു അതൊക്കെ കേഡർ വോട്ടുകളുടെ കാര്യമല്ല നമ്മൾ പറഞ്ഞത്, നിഷ്പക്ഷ വോട്ടുകൾ
അല്ലാതെ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആർക്ക് ചെയ്യുന്നുള്ളൊരു ഒരു വലിയൊരു ഇതിലുണ്ട്. എന്തായാലും രണ്ടുപേരിൽ ആര് ജയിച്ചാലും ആ ഒരു പ്രദേശത്തിൽ അല്ലെങ്കിൽ ആ വാർഡിന് നല്ല ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ കിട്ടുക എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
വാർഡിനെ ചെയ്യുന്ന ആൾക്കാർ
കാരണം ആ രണ്ട് പേരുടെ ആ ഒരു ഒരു ക്യാരക്ടർ അങ്ങനെയാണ്.
ക്യാരക്ടർ അങ്ങനെയാണ്.
അതാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്തായാലും U D F ആ വാർഡ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ വാർഡിന് ആ വാർഡിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെ മാറി യു ഡി എഫിന് നിൽക്കും, പിന്നെ എൽ ഡി എഫിന് നിൽക്കും.
അവര് അവർ യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയമാണ്. എൽ ഡി എഫിന് കൊടുക്കും.
കാരണം ബാലകൃഷ്ണന്റെ മുമ്പ് ജയിച്ച സമയത്ത് മത്സരിച്ച സമയത്ത് ജയിച്ചിട്ടുണ്ട്, മാധവട്ട മത്സരിച്ചിട്ട് ജയിച്ചിട്ടുണ്ട്, പിന്നീട് മറ്റേ സംഗീതരാജൻ ജയിച്ചിട്ടുണ്ട്.
മാധവേട്ടൻ ജയിച്ചു, സംഗീത ജയിച്ചു.
അപ്പൊ അങ്ങനെ ഒരു എൽ ഡി എഫിനും യു ഡി എഫിനും ഇങ്ങനെ മാറി മാറി പരീക്ഷിച്ചിട്ടുള്ള ഒരു വാർഡ് കൂടിയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രദേശം കൂടിയാണ്. അപ്പൊ അത് എന്തിനായാലും യു ഡി എഫ് പറയുന്നത് യു ഡി എഫ് വിജയിച്ചു എന്നുള്ളതിൽ തന്നെ എൽ ഡി എഫ് ഞങ്ങൾ എന്തിനായാലും അത് തൂക്കിയിരിക്കുന്നുള്ള ആ ഒരു രീതിയിലാണ് എൽ ഡി എഫിന്റെ പ്രചരണം. എങ്ങനെയാണ് അത് അവസാനം വരിക എന്നുള്ളത് നമുക്ക് എന്തായാലും വോട്ടെണ്ണി അതിന്റെ റിസൾട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കണ്ട് അറിയാം.
കാരണം ആ ഒരു രീതിയാണ്, അങ്ങനെ അങ്ങനെയുള്ള ഒരു വാർഡാണ്.
ഇനി നമുക്ക് അടുത്ത വാർഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഒരു ബ്രേക്ക് എടുക്കാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ സ്ട്രീമിങ്ങിന് ഒരു പരിധിയുണ്ട് നമുക്ക് വീഡിയോ ലെങ്ത് സ്ട്രീം ചെയ്യുന്നതിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെയുള്ള അധ്യായങ്ങൾ നമ്മൾ ഒന്നാം വാർഡ് മുതലാണ് സംസാരിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഈ ഒരു വാർഡ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും വാർഡുകൾ ഇരുപത്തിരണ്ട് വാർഡ് വരെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഫാറൂഖിൽ നിന്നും കേട്ടറിയേണ്ടതുണ്ട്. ഫാറൂഖ് നമ്മളോടൊപ്പം തുടരും. തൽക്കാലം ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വാർഡുകളുടെ വിശദാംശങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ വിട പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.